നമസ്കാരം. ജ്യോതിഷികളിൽ ബാബ വംഗയോളം കൃത്യത പുലർത്തുന്നവരില്ലെന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. ബൾഗേറിയയിൽ ജ്യോതിഷിയായ ബാബ വംഗ 25 വർഷങ്ങൾക്ക് മുൻപ് തന്നെ മരണപ്പെട്ടതാണ്. എന്നാൽ അവരുടെ പ്രവചനങ്ങൾ ഇന്നും കൗതുകത്തോടെ ലോകം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ബാബ വംഗ പ്രവചിക്കുന്നതെല്ലാം സത്യമായി മാറാറുമുണ്ട്. എന്നാൽ ഇപ്പോഴിത് ബാബ വംഗയുടെ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഒരു വലിയ യുദ്ധം നടക്കുമെന്ന ബാബ വംഗയുടെ പ്രവചനമാണ് ഈ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നിലധികം ആഗോള പിരിമുറുക്കങ്ങളോടെ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം, റഷ്യ യുക്രൈൻ യുദ്ധം, സിറിയയിലെ അശാന്തി, ബാൽക്കൻസിലെ നോസ്ട്രാമസ് ഇതൊക്കെ ഒരിക്കൽ കൂടി അത് ശരിയാക്കിയതായി പറയുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം സിറിയയുടെ പതനം വിനാശകരമായ ആഗോള യുദ്ധത്തിന് കാരണമാകുമെന്ന് ബാബ വംഗ അവകാശപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 12 വർഷമായി സിറിയ നിയന്ത്രണാതീതമായിരിക്കെ അടുത്തിടെ ഒരു പുതിയ വിമത സഖ്യം അലെപ്പോയെ വിജയകരമായി പിടിച്ചെടുക്കാൻ ഒരു അപ്രതീക്ഷിത ആക്രമണം നടത്തി. ഹയാത്ത് തഹ്രീർ അൽ ഷാമുമായി ബന്ധമുള്ള തീവ്രവാദികൾ കഴിഞ്ഞയാഴ്ച അപ്രതീക്ഷിത ആക്രമണം നടത്തിയതായി ഡെയിലി സ്റ്റാറിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കലാപകാരികൾ മേഖലയിലെ ഒരു പ്രധാന പ്രദേശം പിടിച്ചെടുത്തതിന്റെ ആദ്യ ഉദാഹരണമാണിത്. എന്നാൽ ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് ബാബ വംഗയുടെ പ്രവചനമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സിറിയ വീഴുമ്പോൾ പടിഞ്ഞാറും കിഴക്കും തമ്മിലുള്ള ഒരു വലിയ യുദ്ധം പിന്തുടരും. വസന്തകാലത്ത് കിഴക്കൊരു സംഘർഷം പൊട്ടിപ്പുറപ്പെടും. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുമെന്നും സിറിയ വിജയിയുടെ കാൽക്കൽ വീഴും, പക്ഷേ വിജയി ഒരാളായിരിക്കില്ലെന്നുമായിരുന്നു ബാബ വംഗയുടെ പ്രവചനം. അതേസമയം വംഗയുടെ പ്രവചനങ്ങൾ 5079 അവസാനിക്കും. അപ്പോഴാണ് ലോകം അവസാനിക്കുകയെന്നും വിലയിരുത്തപ്പെടലുണ്ട്. എന്നാൽ വംഗയുടെ പല പ്രവചനങ്ങളും ഇതിനകം തന്നെ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. അതുകൊണ്ടാണ് എല്ലാ വർഷവും ആരംഭിക്കുന്നതിന് മുൻപ് വംഗയുടെ പ്രവചനങ്ങൾ പുനരവലോകനം ചെയ്യുന്നത്. കൂടാതെ ഈ വർഷം ഭയാനകമായ കാലാവസ്ഥാ സംഭവങ്ങളും പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാകുമെന്ന് ബാബ വംഗ പ്രവചിച്ചിട്ടുണ്ട്. ഉരുക്ക് പക്ഷികൾ അമേരിക്കയെ ആക്രമിക്കുമെന്ന് വംഗ പ്രവചിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇത് ന്യൂയോർക്കിലെ ഇരട്ട ഗോപുരങ്ങളിൽ 9-ൽ 11 ആക്രമണത്തിൽ ഉപയോഗിച്ച വിമാനങ്ങളെ പരാമർശിക്കുന്നു. ആഗോള സംഘട്ടനത്തിനിടെ ഉണ്ടായ നാശവും ഭീമമായ നഷ്ടവും വംഗ പ്രവചിച്ചതായി റിപ്പോർട്ടുണ്ട്. അതേസമയം 2025 യൂറോപ്പിൽ അടക്കം നടക്കുന്ന പോകുന്ന കാര്യങ്ങളാണ് ബാബ വംഗ ഇതിനോടൊപ്പം തന്നെ പ്രവചിച്ചിരിക്കുന്നത്. 2025 ലോകാവസാനത്തിന്റെ തുടക്കമാണ് പ്രവചനത്തിൽ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. യൂറോപ്പിലാകെ അടുത്ത വർഷം സംഘർഷങ്ങൾ വ്യാപിക്കും. അതിലൂടെ ജനസംഖ്യ തന്നെ കുറയുമെന്ന് ബാബ വംഗ പ്രവചിച്ചിട്ടുണ്ട്. കൂടാതെ 2025 ഭൂമി അന്യഗ്രഹ ജീവികളെ കണ്ടെത്തുമെന്ന ബാബ വംഗയുടെ പ്രവചനം ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുമുണ്ട്. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനൊരു റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.